നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ആദ്യം മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികക്കാൽ ഉൾപ്പെടുന്ന മേടം രാശി ദൈവാനുലി കൃപ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് മേടം, ഇടവം ഈ രാശിക്കാർക്ക് വരുന്ന ഗുണകരമായിട്ടുള്ള കാലഹോര ഗുരുവിന്റെ ശുക്രന്റെ കാലഹോരയാണ്. പോകുന്ന കാര്യങ്ങൾ ഗുണകരമായിട്ട് വരാനും ഈശ്വരാധീനം ലക്ഷ്യപ്രാപ്തിയിലെത്തി അനുകൂലമായിട്ട് വരാനും വളരെ അനുയോജ്യമാണ്. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങുന്നതിനും പ്രാക്ടീസ് ചെയ്യുന്നതിൽ കുറച്ചുകൂടെ ശ്രദ്ധ വച്ചാൽ ഉന്നതമായിട്ടുള്ള നിലയിലേക്ക് കാൽവയ്പ്പുകൾ വിജയത്തിലേക്ക് വരാനും ശ്രമങ്ങൾ വിജയത്തിലേക്ക് വരാനും ദൈവാനുകൂല്യം കാണുന്നുണ്ട്. ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങാൻ നല്ല ദിവസങ്ങൾ വ്യാഴം, തിങ്കൾ. നടക്കില്ല എന്ന് മാറ്റിവെച്ചിട്ടുള്ള കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതിന് അനുകൂല സാഹചര്യങ്ങൾ ഒത്തുവരും. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായിട്ട് വരും. രണ്ടാം വിവാഹത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. ഡിവോഴ്സ് സംബന്ധമായിട്ടുള്ള കുടുംബ കോടതിയിൽ നിൽക്കുന്ന കേസുകൾ ഒത്തുധാരണയിൽ, അതായത് ഒത്തു താല്പര്യപ്പെട്ട് ചെലവിന് കൊടുപ്പ് മറ്റ് കാര്യങ്ങളിലൊക്കെ തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള, അല്ലെങ്കിൽ അതിലൊരു ധാരണയെത്തി പിരിയാനുള്ള, അല്ലെങ്കിൽ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത ഈ ആഴ്ച തന്നെ അതിന് വക്കീൽ മുഖാന്തരം തന്നെ ഒരു സിസ്റ്റത്തിലേക്ക് വരാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ശിവഭഗവാന് 7 ദിവസം മുടങ്ങാതെ സൂക്താർച്ചന ചെയ്ത് 7-ാമത്തെ ദിവസം പാൽപ്പായസ നിവേദ്യം ഭഗവാന് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മറ്റ് തടസ്സങ്ങളൊന്നും തന്നെ കാണുന്നില്ല. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചോളം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സമയം കണ്ടെത്തി മുന്നോട്ട് പോകുന്നതിനെ സംബന്ധിച്ചോളം ഉള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വളരെ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങൾ, സംസാരങ്ങൾ, ടെൻഷനുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. നമ്മുടേതായിട്ടുള്ള കാര്യവും വീട്ടിലെ കാര്യങ്ങളും നമ്മളേ ഉള്ളൂ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ തിരിച്ചറിവ് മനസ്സിലാക്കി കാര്യങ്ങൾ മനസ്സിലാക്കി കൊണ്ടുപോകണം. നമ്മുടെ കുട്ടികൾ, കെട്ടികൾ ഈ കാര്യത്തിൽ മറ്റാരും വരാനില്ല എന്നുള്ളത് തിരിച്ചറിവുണ്ടായി പറ്റൂ. ഇവിടെ രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിലുള്ള ഒരു ടെൻഷൻ, അല്ലെങ്കിൽ എല്ലാം അറിയാം ഒന്നും അറിഞ്ഞുകൂടാ എന്നുള്ള രീതിയിലുള്ള അഭിനയം, അത് തിരിച്ചറിഞ്ഞ് കാര്യങ്ങളിലേക്ക് നമ്മൾ ഉത്തരവാദിത്വത്തോടു കൂടി വരേണ്ട സമയമാണ്. സാമ്പത്തികം വരുന്നു, അത് നാല് വഴിക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. പലിശ കൊടുക്കേണ്ട സ്ഥിതിവിശേഷം വീണ്ടും വീണ്ടും വരുന്ന അവസ്ഥ. ബാങ്ക് നോട്ടീസ്, ജപ്തി നടപടികൾ, സ്വർണ്ണപ്പണയത്തിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ. ഒരു മിഡിൽ ക്ലാസ് ലെവലിൽ നിൽക്കുന്നവരെ അല്ലെങ്കിൽ അതിനും താഴെ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം വീട് തന്നെ മാറണോ വേണ്ടയോ എന്നുള്ള സാഹചര്യങ്ങൾ വരെ ചിന്തിച്ചു പോകുന്ന അവസ്ഥ. എന്നാൽ പുറമേക്ക് നമ്മുടെ അവസ്ഥ പറഞ്ഞാൽ ആരോട്ട് വിശ്വസിക്കില്ല. ബാങ്കിലും പെട്ടിയിലും ഉണ്ടെന്നുള്ളതാണ് പലരുടെയും ധാരണയും പറച്ചിലും. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാം. ഇവിടെയാണ് രക്തപുഷ്പാഞ്ജലി ഭഗവതിക്ക് ചെയ്യേണ്ടത് ആവശ്യം. 7 ചൊവ്വാഴ്ചയെങ്കിലും രക്തപുഷ്പാഞ്ജലി ഭഗവതി ക്ഷേത്രത്തിൽ ചെയ്ത് 7-ാമത്തെ ചൊവ്വാഴ്ച കടുംപായസ നിവേദ്യം ചെയ്ത് ഗൃഹനാഥൻ്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ ചെയ്ത് ചുമന്ന പുഷ്പം തെറ്റിപ്പൂ കൊണ്ട് മാല അല്ലെങ്കിൽ ചുമന്ന ഉടയാട ഭഗവതിക്ക് സമർപ്പിച്ച് അത് സമർപ്പിതമാക്കുന്ന രീതിയിലുള്ള പ്രസന്ന പൂജ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഈ കാലഘട്ടത്തിൽ ഒരു വഴി തെളിയാനും കാര്യങ്ങൾക്ക് മുമ്പോട്ട് പോകുന്നതിനുള്ള ഈശ്വരാധീനം നമുക്ക് അനുകൂലമാകാനും വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. മകയിരതര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുനരാശി. ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളിലേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവർക്കും വളരെ മെച്ചമായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. അത് ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ് ആ മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയതായിട്ടുള്ള സംരംഭങ്ങൾ ഏപ്രിൽ മെയ് മാസത്തോടു കൂടി അനുകൂലമായിട്ട് വരാനും, വിദേശത്ത് തൊഴിൽ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയ പാർട്ട്ണർഷിപ്പ് മേഖലയിൽ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ, പ്രോജക്റ്റ് ഓഫറുകൾ വരാനും അതിൽ വിജയിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. സിനിമ സീരിയൽ മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് മേഖലയിൽ പ്രോജക്റ്റുകൾ സ്റ്റാർട്ട് ചെയ്യാനും വളരെ ഗുണകരമായിട്ടുള്ള സമയം.
അത് മാത്രമല്ല, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒന്ന് രണ്ട് പ്രോജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് വളരെ നല്ല രീതിയിൽ സക്സസ്ഫുള്ളായിട്ടുള്ള ബിസിനസ് സംരംഭങ്ങളിൽ വിജയിക്കാനും അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കും. ബിൽഡിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒത്തിരി സാധ്യതകൾ അനുകൂലമായിട്ട് വരാനും മുന്നോട്ട് പോകാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. മഹാലക്ഷ്മി സുദർശനം ഗൃഹസ്ഥാനത്തോ സ്ഥാപനത്തിലോ വച്ച് 41 ദിവസം നെയ്വിളക്ക് കത്തിക്കാനും 41-ാമത്തെ ദിവസം ഉപചാര സമർപ്പണ ക്രിയ ചെയ്ത് മുട്ടറത്ത് ആ സ്തംഭനദോഷം തീർത്ത് അത് കടലിലൊഴുക്കാനും ഈശ്വരാധീന കൽപ്പിതമായിട്ടുള്ള ദൈവാധീനം കാണുന്നുണ്ട്. പുണർത്തത്തിൽ കാല് പൂയമായില്യം കർക്കിടക രാശി. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട ആത്മാവിൻ്റെ ശാപദോഷം, മുമ്പ് ഗൃഹത്തിൽ വന്നു കയറിയ സർപ്പത്തിനെ തല്ലിക്കൊന്ന ശാപദോഷം, അതോടൊപ്പം ഒരു കുഞ്ഞിൻ്റെ ഭാര്യയുടെയോ അമ്മയുടെയോ വഴിയിലുള്ള കുടുംബത്തിലുള്ള രക്തബന്ധത്തിലുള്ള ഒരു കുഞ്ഞ് മരിച്ചതിൻ്റെ ശാപപാപ ബന്ധനദോഷം എന്നെ മറന്നോ എന്നുള്ള ചോദ്യമായിട്ട് നിൽക്കുന്നു. അത് കഥയിൽ മുട്ടുന്ന സ്ഥിതിവിശേഷം പലപ്പോഴും അനുഭവപ്പെടുന്നു. നിഴലോടുന്ന അനുഭവങ്ങൾ ഇത് വീട്ടിൽ പലർക്കും അനുഭവപ്പെടുന്ന അവസ്ഥ വിശേഷം. ഇത് ശാപപാപബന്ധന സ്തംഭന ദോഷങ്ങളിലേക്ക് നമുക്കോ നമ്മുടെ കുടുംബത്തിനോ നമ്മുടെ കുട്ടികളെയോ ബാധിക്കാൻ പാടില്ല. ഇത് ഗൃഹത്തിൽ വെച്ചിട്ട് ലക്ഷ്മി നാരായണ പൂജ ചെയ്ത് വെള്ളിപ്രതിമയിൽ ത്രിഭൂഷണ സമർപ്പണമായിട്ട് ചന്ദ്രക്കല, താലി, നാമം, പൊട്ട് ഇതിൽ ഉപചാര സമർപ്പണ ത്രിശുദ്ധി സപ്തശുദ്ധി ചെയ്ത് ത്രിഭൂഷണ സമർപ്പണം ചെയ്ത് അതോടൊപ്പം ത്രിലോകഭാവുക ഉപചാരം ചെയ്യണം. വൈകുണ്ഠം, കൈലാസം, ബ്രഹ്മ ഉപചാരം ഇത് ചെയ്ത് മുക്തി, മോക്ഷം, സായുജ്യം ഇതിന് സങ്കല്പിച്ച് സമർപ്പിതമായിട്ട് ചെയ്ത് തിലഹോമം ചെയ്ത് അനുകൂലമാക്കി നിലനിർത്തണം. ഈ ശാപപാപ ബന്ധനത്തിന് നിവർത്തി ചെയ്ത് ആ വക ദോഷങ്ങളെ പൂർണ്ണമായിട്ടും നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കി അനുകൂലമാക്കി നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. അതോടൊപ്പം അഷ്ടാംഗ ഹൃദയേശ്വര്യ മന്ത്രം ജപിച്ച തൃശൂലിനി കവചിത മന്ത്രം കലശത്തിലാക്കി ആരൂഢത്തിൻ്റെ നാല് ഭാഗത്തും വീട്ടിൻ്റെ ഇറങ്ങുന്ന പടിയുടെ വലത് ഭാഗത്തും സ്ഥാപിച്ച് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പഞ്ചശിരസും സ്ഥാപിക്കുന്നത് ഉചിതമാണ്. പഞ്ചശിരസ് എന്ന് പറയുമ്പോൾ പഞ്ചഭാവുക ബന്ധന ദോഷങ്ങൾ മാറുന്നു.
ജലം, അഗ്നി, വായു, ആകാശം, ഭൂമി, പഞ്ചഭൂത ആധിപത്യം നമ്മുടെ ഗൃഹത്തിനും നമുക്കും അനുകൂലമായിട്ട് വരുന്നതിന് അത് 1.5 അടി താഴ്ത്തി ദർഭക്കയറ് ചുറ്റി സ്ഥാപിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഉത്രത്തിൽ മുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ചിങ്ങൻ രാശിയിൽ പറഞ്ഞതുപോലെ ദേവഗണഭാവുകവും അസുരഗണഭാവുകവും മാനുഷഗണഭാവുകവും കൂടാതെ യക്ഷഗണഭാവുകം എന്ന് പറഞ്ഞ സങ്കല്പമുണ്ട്. അപ്പോൾ ചിങ്ങൻ രാശിയിൽ സംബന്ധിച്ചോളം നോക്കുമ്പം സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് സഹായിക്കുന്നതിലുപരി ജാമ്യം നിൽക്കുക, അതോടൊപ്പം മനുഷ്യത്വം അല്ലെങ്കിൽ സഹായം എന്നുള്ളതിൽ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. പലിശ കൊടുക്കേണ്ട അവസ്ഥ വരെ നമുക്ക് പെട്ടുപോകും. ഇതേ സംഭവം തന്നെയാണ് കന്നിരാശിയിൽ. നമ്മൾ കൂടെ പോയി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കല്യാണ കാര്യങ്ങളൊക്കെയും സ്വന്തം കാര്യം ഇവിടെ തടസ്സമായിട്ട് നിൽക്കും. അതാണ് സ്ഥിതിവിശേഷം. ഇവിടെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ സാമ്പത്തികം മുടക്കി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പലിശ കൊടുക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാവും. പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് എൻട്രൻസ് അല്ലെങ്കിൽ നീറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചോളം ഒത്തിരി ടെൻഷനും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന സമയമാണ്. പക്ഷേ ഈ കാര്യാദികൾ നമുക്ക് അനുകൂലമായിട്ട് സെലക്ട് ആവാനുള്ള ദൈവാധീനം കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ചോളം അനുകൂല സമയമാണ്. വിദേശത്ത് പോകുന്നതിലല്ല, അത് പഠനത്തിനായിരുന്നാലും ജോലിക്കായിരുന്നാലും അല്ലെങ്കിൽ വിസിറ്റിങ്ങിനായിരുന്നാലും പോയി കഴിഞ്ഞാൽ അതൊരു മെച്ചവും ആ ലക്ഷ്യപ്രാപ്തിന് എത്തി വിജയം ഉണ്ടാകണം. ഇവിടെ അശ്വാരൂഢ കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിച്ചിട്ട് പോകണം. പ്രത്യേകിച്ച് സമ്പാദ്യ കാര്യങ്ങളിൽ നമുക്ക് ഈശ്വരാധീനം അനുകൂലമായില്ലെങ്കിൽ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ള സ്ഥിതിവിശേഷം ഉണ്ടാവും. അത് വരാൻ പാടില്ല. ശാസ്താവിന്, അതായത് അയ്യപ്പന് അഷ്ടനീരാഞ്ജനം 8 ശനിയാഴ്ച എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. കന്നിരാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഗൃഹത്തിനകത്ത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ളത് ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ ഉണ്ടാവും. ഫോൺ വിളിച്ചാൽ എടുക്കാൻ താമസിച്ചാൽ ആ കാര്യം മതി. പരസ്പരം ഒരു വിശ്വാസക്കുറവ്, ആത്മാർത്ഥത കുറവ്, സ്നേഹക്കുറവ്, ഒരു അറ്റാച്ച്മെൻ്റ് ഇല്ലായ്മ, അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. ഒരു മേശയ്ക്ക് ചുറ്റിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ശീലം പോലും മറന്നുപോയ കാലഘട്ടം. ഒരു തീർത്ഥയാത്രയോ അല്ല ഒരു സന്തോഷകരമായിട്ടുള്ള യാത്രയോ അമ്പലത്തിലോ പള്ളിയിലോ പോകുന്ന കാര്യം പോലും നടന്നിട്ട് കാലം കുറേയായി. ഓരോരുത്തരും ഓരോ കോണിലിരിക്കുന്ന സ്ഥിതിവിശേഷം. അപ്പം ഈ മൊബൈൽ ഫോണ് ഒരു തരത്തിൽ ഗുണവും ഒരു തരത്തിൽ ദോഷവും എന്നുള്ളതാണ് സത്യം, പഠിക്കുന്ന കുട്ടികൾക്ക് പോലും. അപ്പം ചെറിയ കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ.
അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ പുറകോട്ടാകുന്ന സ്ഥിതിവിശേഷം, പ്രത്യേകിച്ച് +2 മുതൽ ഡിഗ്രി വരെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചോളം, പെൺകുട്ടികളെ സംബന്ധിച്ചോളം മുടി കൊഴിഞ്ഞ സങ്കടം, ഒരു കൂട്ടുകാരി മിണ്ടിയില്ലെങ്കിൽ ടെൻഷൻ, ഭക്ഷണം നേരെ കഴിക്കില്ല വണ്ണം വയ്ക്കുമെന്ന് പേടിച്ച്. ആൺകുട്ടികളെ സംബന്ധിച്ചോളം ജിമ്മിൽ പോവുക, മുടി സ്പൈക്ക് ചെയ്യുക, ടാറ്റു കുത്തുക, ബൈക്ക് വേണമെന്നുള്ള ഇങ്ങനെ ഓരോരോ കാര്യങ്ങളാണ്. ഇവിടെ എക്സാമിനെ ഫേസ് ചെയ്യാൻ അവർക്ക് ടെൻഷൻ ഇല്ലെങ്കിൽ വീട്ടുകാർക്കാണ് ടെൻഷൻ. അപ്പം ഇതിനൊരു മാറ്റം ഉണ്ടാകണം. നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും പല മേഖലയിൽ സക്സസ്ഫുൾ ആകുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഉണ്ടാകുന്ന നഷ്ടം അത് ഒരു വർഷം ലോസാകുന്ന സ്ഥിതിവിശേഷത്തിലേക്ക് വരാൻ പാടില്ല. വിദ്യാരാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കേണ്ടത് ഈ സമയത്ത് ഉചിതമാണെന്നുള്ളതാണ് സത്യം. ചിത്തിരത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം രണ്ട് കാര്യങ്ങൾ വളരെ പ്രാധാന്യമാണ്. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഒരു സെറ്റിൽമെൻറ്റിൽ കൂടി പരിഹരിക്കാനുള്ള സാഹചര്യം വന്നാൽ അത് വേണ്ടെന്ന് വയ്ക്കുന്നത് മണ്ടത്തരമാണ്. കുടുംബ പരദേവതയെ സംബന്ധിച്ചോളം ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞ് പ്രായശ്ചിത്ത പരിഹാരം ചെയ്യുന്നത് ഉചിതമാണ്. എന്നെ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള സമർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്യുക. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമുക്കതിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീനം നമുക്ക് അനുകൂലമായിട്ട് വരും. ഇവിടെ ശുക്രൻ്റെയും ബുധൻ്റെയും കാലഹോര സമയത്ത് യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, പ്രധാന യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോകുന്നത് ലക്ഷ്യപ്രാപ്തിയിലെത്തി വിജയത്തിന് നമുക്ക് അനുകൂലമാകും. ഗൃഹത്തിലെ ചില സിംറ്റങ്ങൾ, നെഗറ്റീവ് സിംറ്റങ്ങൾ, കണ്ണാടി നിരന്തരം ഉടയുക, പടത്തിൻ്റെ അലമാരുടെ മുഖം നോക്കണതോ ജനലിൻ്റെ, അത് ഉടഞ്ഞത് മാറ്റിയിടുന്നത് ഉചിതമാണ്. അഗ്നിദോഷം നിരന്തരം ഉണ്ടാകുക, കുക്കറിൻ്റെ, ഗ്യാസിൻ്റെ, ഇലക്ട്രിക് സ്വിച്ചിൻ്റെ വിളക്ക് കത്തിക്കുന്നത്, അരി വടിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, അതിന് അതിൻ്റേതായുള്ള പരിഹാര പ്രായശ്ചിത്തം ചെയ്യണം. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ മുരുകന് അഭിഷേകം 7 വെള്ളിയാഴ്ച പാലഭിഷേകം, പനിനീരോ ഇളനീരോ അഭിഷേകം ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. സന്താന ഭാഗ്യത്തിന് തടസ്സം കാണുന്നവരെ സംബന്ധിച്ച് 2 വർഷം 3 വർഷമായിട്ടൊരു കുഞ്ഞിക്കാലിനെ കാണാൻ പറ്റാത്ത ധർമ്മസങ്കടം, ഇതിന് ബ്രഹ്മീകൃതം 11 ദിവസം പഞ്ചശുദ്ധിയും ത്രിശുദ്ധിയും ചെയ്ത് ജപിച്ച് സേവിച്ചാൽ 3 മാസത്തിനകത്ത് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് ഈശ്വരാധീനത്താൽ, അത് വ്രതശുദ്ധിയോടുകൂടി കഴിക്കണം, അനുകൂലമായിട്ട് വരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചിക രാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങൾ, suspension, transfer, show cause notice, increment cut ചെയ്യുക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾ, അത് യൂണിയന്റെ അല്ലെങ്കിൽ തഴ മേഖലയിലെ നുണയും പാരവയ്പ്പും അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ എന്നുള്ള രീതിയിലുള്ള ത്രെഡുകൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്ക് താഴെയുള്ളവരെ പിടിച്ച് മുകളിൽ കൊണ്ടുവരിക, ചില പ്രശ്നങ്ങൾ ഒറ്റപ്പെടുത്തുക, കുറ്റപ്പെടുത്തുക, ഈ വക പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് ഏപ്രിൽ മെയ്യോടുകൂടി നമുക്ക് കാര്യങ്ങൾക്കൊരു മാറ്റം അനുകൂലമായിട്ട് വരും. പ്രത്യേകിച്ച് ഇത് വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം കളഞ്ഞിട്ട് വരണോ വേണ്ടേ എന്നുള്ളതാണ്. നമ്മുടെ എക്സ്പീരിയൻസും റിലേഷൻഷിപ്പും ഡീലിങ്സും നല്ല ഗുഡ് വില്ലുണ്ടെങ്കിൽ തന്നെ ഈ വക പ്രശ്നങ്ങൾ ഒരു പരിധിവരെ 3 മാസം കൂടി ക്ഷമിച്ചിരിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വരുന്ന 2.5 മാസം കുറച്ച് ബുദ്ധിമുട്ടായുള്ള സമയമാണ്. പടിക്കലെത്തിയിട്ട് തടസ്സപ്പെട്ട് നിൽക്കുന്ന പല കാര്യങ്ങളും അനുകൂലമായിട്ട് നടക്കാനുള്ള സാധ്യത മേടമാസം മുതൽ അനുകൂലമായിട്ട് വരും. ടൂർ ആൻഡ് ട്രാവൽസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ച് കഷ്ടകാലമാണ്. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട ചില പ്രശ്നങ്ങൾ, വഴിയേ പോണ പ്രശ്നങ്ങൾ വന്നുകൂടായികയില്ല. ചില കാര്യങ്ങളിൽ നമ്മൾ ജാമ്യം നിൽക്കുന്ന അവസ്ഥയിൽ പോലും നമ്മളെ ബാധിക്കാനുള്ള കാര്യങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഗൃഹത്തിനകത്ത് ചില തെറ്റിദ്ധാരണയും പ്രശ്നങ്ങളും ദേഷ്യവും വാശിയും ഉണ്ടാകും. രണ്ട് കൈയും കൂട്ടിയിടിച്ചാലേ ശബ്ദമുണ്ടാകൂ. ഒരു ഭാഗത്തുനിന്ന് അത് ക്ഷമാപൂർവം കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കുന്നതാണ് ഉചിതം. മൂലം, പൂരാടം, ഉത്രാടത്തിക്കാല് ധനുരാശി. കുട്ടികളുടെ തെറ്റുകുറ്റങ്ങൾ കണ്ട് മനസ്സിലാക്കി പരസ്പരം പഴിചാരുന്നതിൽ ഒരു അർത്ഥവും ഇല്ല. നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ട ഉത്തരവാദിത്വവും ശ്രദ്ധയും കാരണമാണ്. അത് നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കൊണ്ടുപോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മുടെ കുട്ടികളാണ്, അത് മനസ്സിലാക്കി തന്നെ പോകണം. കുടുംബ പരദേവതയുടെ ഉത്കൃഷ്ട പൂജാകർമ്മങ്ങളിൽ, അതായത് പരിഹാരം, പ്രായശ്ചിത്തം, അവിടുത്തെ പുനരുദ്ധാരണം, നമ്മുടെ പങ്കും പങ്കാളിത്തവും ഉണ്ടായിരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. എന്നെ മറന്നോ എന്നുള്ള ചോദ്യം പാടില്ല. കുടുംബസ്ഥാനത്ത് നമ്മുടേതായിട്ടുള്ള ചില കാര്യങ്ങളുള്ള ഇൻവോൾവ്മെൻറ്റ് കുറഞ്ഞതിന്റേതായിട്ടുള്ള ചില പരിഹാസവും ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും, പ്രത്യേകിച്ച് ലേഡീസിന്റെ ഭാഗത്തുനിന്ന് വല്ലാത്ത ദുരിതവും ദുഃഖവും ഉണ്ടാക്കും. അത് പരിഹരിച്ചു പോകേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മളെ സാന്നിധ്യവും നമ്മുടെ ശ്രദ്ധയും നമ്മുടെ പരിലാളനവും അവരാഗ്രഹിക്കും, പ്രത്യേകിച്ച് അമ്മമാരുടെ ഭാഗത്തുനിന്ന്.
അത് ഉണ്ടാകുമെങ്കിൽ പരിഹരിച്ചു പോകേണ്ടത് നമ്മുടെ കുട്ടികളുടെ ആവശ്യമാണ്. അത് കണ്ടറിഞ്ഞും കേട്ടറിഞ്ഞും നമ്മൾ പോകണമെന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള സാഹചര്യം, അത് പ്രത്യേകിച്ച് 44 വയസ്സ് കഴിഞ്ഞ സ്ത്രീജനങ്ങൾക്ക്, അമ്മമാർക്ക്, അത് ബ്ലീഡിങ്ങിൻ്റെ ആണോ യൂട്രസിൻ്റെ ആണോ തൈറോയിഡിൻ്റെ ആണോ സിസ്റ്റിൻ്റെ ആണോ ആ തരത്തിലുണ്ടെങ്കിൽ അത് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സിനെ കണ്ട് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ഇനിയും മടി കൂടാതെ നീട്ടിവെക്കാതെ അത് ചെയ്യേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്. അമൃതശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയമാണ്. ഇവിടെയും കേതുവിൻ്റെയും ശനിയുടെയും മൗഢ്യയോഗം കാണുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും നോക്കുമ്പോൾ വീഴ്ച തന്നെയാണ്. അത് പടി ഇറങ്ങുമ്പോഴാണോ ബാത്റൂമിലാണോ തലചുറ്റിയാണോ വണ്ടിയിൽ നിന്നാണോ എന്തോ, ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. ഇവിടെ വിഘ്നേശ്വര ഭഗവാന് കറുകമാല 11 ദിവസം ചാർത്തി 11-ാമത്തെ ദിവസം കൂട്ടുഗണപതി ഹോമം ചെയ്ത് ഭഗവാന് നാളികേരം ഉടയ്ക്കേണ്ടത് ഉചിതമായിട്ടുള്ള സമയമാണ്. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഈശ്വരാധീനം വളരെ വളരെ അനുകൂലമായിട്ടുണ്ട്. ഇവിടെ ഗൃഹത്തിൽ ശരിയായിട്ടുള്ള സ്ഥലത്ത് വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാണോ പൂജാമുറി അല്ലെങ്കിൽ പ്രാർത്ഥനാമുറി എന്ന് മനസ്സിലാക്കണം. കാരണം ഒരു ചോർച്ച പോലെ വരുമാനത്തിൻ്റെ ഇരട്ടിയായിട്ട് ചിലവാ. ലക്ഷ്മി സാന്നിധ്യം ഉറയ്ക്കുന്നില്ല. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ എന്താണ്? 5 ഭാവങ്ങളിൽ ലക്ഷ്മി നിൽക്കുന്നു, അഷ്ടലക്ഷ്മി നിൽക്കുന്നു. ഗജലക്ഷ്മി, ഭാവലക്ഷ്മി, വിദ്യാലക്ഷ്മി, ശ്രുതിലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി തുടങ്ങിയുള്ള ലക്ഷ്മിമാരിൽ ധനലക്ഷ്മി മാത്രമല്ല, അവിടെ സ്നേഹം, സന്തോഷം, അഭിമാനം, വിശ്വാസ്യത, ആത്മാർത്ഥത, ഇതിലെല്ലാം സംതൃപ്തി എന്ന് പറയുന്ന ലക്ഷ്മി അവിടെ വരണം. അപ്പം ഈ ലക്ഷ്മി ഭാവുക സ്ഥാനം ആരോഗ്യം എന്ന് പറഞ്ഞും നിൽക്കും. അപ്പം ഈ ലക്ഷ്മി ഭാവം അവിടെ വരണമെങ്കിൽ ശക്തി ഉണ്ടാകണമെന്നുള്ളത്, എനർജി, ഹെൽത്ത്. അപ്പം ആ ലക്ഷ്മി ഭാവത്തിനെ അവിടെ കൊണ്ടുവരണമെങ്കിൽ തീർച്ചയായിട്ടും സരസ്വതി ഭാവവും വേണം, വിജയം ഉണ്ടാകണം. അപ്പം സാമ്പത്തികം ഉണ്ടെങ്കിലും ആരോഗ്യം വേണം, ആരോഗ്യമുണ്ടെങ്കിലും ശക്തി വേണം, ശക്തി ഉണ്ടെങ്കിലും സംതൃപ്തി വേണം. അപ്പം ഈ മൂന്ന് ഭാവങ്ങളും അവിടെ ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ മനസ്സിൽ വിശ്വാസവും സമർപ്പണവും വേണമെന്നുള്ളതാണ്. അതിന് ഗുരുത്വവും വേണം. അപ്പം ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടേതായിട്ടുള്ള സബ്മിഷൻ ഉണ്ടാകണമെന്നുള്ളതാണ്. അതേ കുട്ടികൾക്ക് കിട്ടൂ. ആ കുട്ടികളുടെ സന്തോഷവും വിജയവും ആത്മാവിൽ നിന്നിലേക്ക് വരണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ലക്ഷ്മി സുദർശനം വെച്ച് 41 ദിവസം നെയ്വിളക്ക് കത്തിക്കണുണ്ടോ?
ആ നെയ്വിളക്കിൽ കൂടി ഉണ്ടാകുന്ന ആ ചൈതന്യം അവിടത്തെ അന്ധകാരം മാറ്റും. എവിടത്തെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ മനസ്സിലെയോ ശരീരത്തിലെയോ എല്ലാ അന്ധകാരവും ഇരുട്ട് മാറും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പം അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, സമർപ്പിക്കുക. അതിന്റേതായിട്ടുള്ള മാറ്റം 41 ദിവസം നെയ്വിളക്ക് കത്തിക്കുമ്പോൾ ഉണ്ടാകും. അഷ്ടലക്ഷ്മി സുദർശന ചക്രം ഗൃഹത്തിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ വെച്ച് നെയ്വിളക്ക് രാവിലെ കുളിച്ചിട്ട് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. അവിട്ടത്തര ചതയം പൊരുരുട്ടാതി മുക്കാൽ കുംഭരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. ആദേ പിതർമരുതാം സുമനമേതു മാന സൂര്യസ്യ സദൃശോ യുയോധ. ഇവിടെ മറ്റാർക്ക് വേണ്ടി എന്തിനു വേണ്ടി പോയാലും കാര്യങ്ങൾ ഗുണകരമായിട്ട് വരും. പക്ഷെ സ്വന്തം കാര്യമാണ് ഇവിടെ തടസ്സം. സ്വന്തം കാര്യം തടസ്സം എന്ന് പറയുമ്പോൾ കേതുവിന്റെയും ബുധന്റെയും മൗഢ്യകാരകത്തോടൊപ്പം ചൊവ്വയുടെ ദൃഷ്ടിയും ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചൊവ്വയുടെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ എന്താണ്? ശരീരത്തിനും മനസ്സിനും സ്വസ്ഥതയില്ല. ടെൻഷനാണോ ദേഷ്യമാണോ, ഓരോരോ കാര്യത്തിലുള്ള അചഞ്ചല ഭാവയോഗം എന്നുണ്ടാവും. അത് മാറണം. അത് തൊഴിലായിരുന്നാലും ബിസിനസ്സിലായിരുന്നാലും പാർട്ട്ണർഷിപ്പിലായിരുന്നാലും നിർത്തിയിട്ട് പോകണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥ, ആ അവസ്ഥാവിശേഷം മാറണം. അത്രയേ ഉള്ളൂ. ഇവിടെ 11 ദിവസം വ്രതശുദ്ധിയോടുകൂടി ശിവക്ഷേത്രത്തിൽ പോയി ദർശനം ചെയ്ത് അഷ്ടോത്തര അർച്ചന നടത്തി 11-ാമത്തെ ദിവസം ശിവന് ജലധാര നടത്തി കൂവളത്തല മാല ചാർത്തി ഭഗവാനെ ഭജിക്കുക, അതിന്റെ മാറ്റം ഉണ്ടാകും. ഇവിടെ സാമ്പത്തിക ചെലവ് ഒരു പരിധിവരെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറും. നമ്മുടെ തൊഴിൽ മേഖലയിലോ ബിസിനസ് മേഖലയിലോ ഉള്ള സ്തംഭനാവസ്ഥ നമുക്ക് പരിഹരിക്കാൻ പറ്റും. കുടുംബത്തിനകത്ത് അല്ലെങ്കിൽ ഫാമിലിക്കകത്ത് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളിൽ ഒരു പരിധിവരെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ചു പോകാൻ പറ്റും. പ്രത്യേകിച്ച് വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടിൽ ഉണ്ടായിരിക്കുന്ന സ്തംഭനാവസ്ഥ പരിഹരിച്ച് മുന്നോട്ട് നമുക്ക് വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റും. വാഹന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഇടപെട്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാൻ പറ്റും. തൊഴിൽ മേഖലയിലുണ്ടായിരിക്കുന്ന സ്തംഭനാവസ്ഥയും ശത്രുദോഷവും മാറി മുന്നോട്ട് പോകാൻ പറ്റും.
അതോടൊപ്പം തന്നെ ഇൻഫ്രാസ്ട്രക്ചറിൽ ഉണ്ടായിരിക്കുന്ന ചില പ്രശ്നങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ ദൈവാധീനം തുണയായിട്ട് വരും. അപ്പം ഈ 11 ദിവസം വ്രതശുദ്ധിയോടുകൂടി നമ്മൾ ചെയ്താൽ അതിന്റേതായിട്ടുള്ള മാറ്റം വളരെ നമുക്ക് ഗുണകരമായിട്ട് വരും. പൂരുരുട്ടാതി കാല ഉത്രട്ടാതി രേവതി മീനം രാശി. ഇവിടെയും കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ നിൽക്കുന്നവർക്ക് വളരെ മെച്ചവും ഗുണകരമായിട്ടുള്ള മാറ്റവും കാണുന്നുണ്ട്. യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ബുധൻ, ആദിത്യൻ, ശുക്രൻ ഈ കാലഹോര സമയത്ത് പുറപ്പെടുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ തൃക്കേട്ട, ചതയം, തിരുവാതിര ഈ നക്ഷത്രക്കാരെ ഒഴിച്ച് ബാക്കി നല്ല പ്രപ്പോസൽ വന്നു കഴിഞ്ഞാൽ ഏത് വേണമെങ്കിലും സ്വീകരിക്കാം. രണ്ടാം വിവാഹ യോഗത്തിന് താല്പര്യപ്പെടുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. +2 മുതൽ ഡിഗ്രി വരെ നിൽക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു പേപ്പർ കുറച്ചുകൂടെ ശ്രദ്ധിക്കണം. ഒരുവിധം 80% മേൽ 90%-നകത്ത് നല്ല വിജയസാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ മേഖലയിൽ, പ്രത്യേകിച്ച് മെഡിസിനിൽ മെറിറ്റിൽ കിട്ടാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റുള്ളവരെ സഹായിക്കുന്നതോടൊപ്പം തന്നെ സ്വന്തം കാര്യത്തിന്റെ ഉത്തരവാദിത്വം വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ട സമയമാണ്. ഗൃഹത്തിനകത്ത് സ്വന്തം കാര്യവും കുടുംബകാര്യവും ഒരുപോലെ നമ്മൾ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സമയമാണ്. വാഹനം ഉപയോഗിക്കുന്ന കാര്യത്തിൽ സ്പീഡ് മറ്റു കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി പോകേണ്ട സമയമാണ്. വീട് മെയിന്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് ഉചിതമായിട്ടുള്ള സമയമാണ്. വാഹനം മാറ്റിയെടുക്കുന്നതിന്, പുതിയ വാഹനം വാങ്ങുന്നതിനോ തെറ്റില്ലാത്ത സമയമാണ്. മുന്നോട്ട് പോവാം. ഇന്നിവിടെ നമുക്ക് ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. നമസ്കാരം.